കാഴ്ചശക്തിയുടെ നിശബ്ദ ഘാതകൻ എന്നറിയപ്പെടുന്ന ഗ്ലോക്കോമയെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമായി മാർച്ച് പത്ത് മുതൽ പതിനാറ് വരെ ഗ്ലോക്കോമ വാരമായി ആചരിക്കുന്നു. കൃത്യമായ പരിശോധനകളിലൂടെ ഗ്ലോക്കോമയെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് നേത്രചികിത്സാ വിദഗ്ധർ പറയുന്നു. ഒപ്റ്റിക്കൽ നെർവിലെ തകരാറ് മൂലം വശങ്ങളിലെ കാഴ്ച നഷ്ടപ്പെടുന്ന ഗ്ലോക്കോമ തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സകളിലൂടെ ഭേദപ്പെടുത്തി കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും രക്ഷ നേടാമെന്ന് പാല അൽഫോൻസ ഐ ഹോസ്പിറ്റലിലെ cataract glaucoma anterior surgeon Doctor Alex Baby പറഞ്ഞു.
ഗ്ലോക്കോമ മൂലമുണ്ടാകുന്ന കാഴ്ച തകരാർ പരിഹരിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് അതിനെ ഇറിവേഴ്സിബിൾ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് ഏകദേശം അറുപത് ലക്ഷം ജനങ്ങൾ ഗ്ലോക്കോമ മൂലം അന്ധത ബാധിച്ചവരാണ്. ഒപ്റ്റിക് നെർവ് തകരാർ സംഭവിക്കുകയും അതുവഴി വശങ്ങളിലെ കാഴ്ച കുറഞ്ഞു വരികയും പിന്നീടത് അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കണ്ണിലുണ്ടാകുന്ന ഉയർന്ന നേത്രസമ്മർദ്ദം അഥവാ ഹൈ ഇൻട്രാ ഓക്കുലർ പ്രഷർ, അതാണ് ഗ്ലോക്കോമയുടെ പ്രധാനപ്പെട്ട കാരണമായി കണക്കാക്കുന്നത്.
പാല അൽഫോൻസ കണ്ണാശുപത്രിയിൽ ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് സൗജന്യ രോഗനിർണയ ക്യാമ്പ് മാർച്ച് പതിനാറ് വരെ നടക്കും. അൽഫോൻസ കണ്ണാശുപത്രിയുടെ പാല, തൊടുപുഴ സെന്ററുകളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ നാല് വരെയാണ് സൗജന്യ ഗ്ലോക്കോമ പരിശോധന നടത്തുന്നത്.
നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ഗ്ലോക്കോമ രോഗികളും ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇത്തരത്തിലുള്ളവർക്ക് അക്വസ് ഹ്യൂമറിൻ്റെ ബഹിർഗമനത്തിന് പ്രത്യക്ഷത്തിൽ തടസ്സമൊന്നുമില്ലെങ്കിലും സൂക്ഷ്മതലത്തിൽ തടസ്സം നേരിടുകയും അതുവഴി നേത്രസമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും കാണാറില്ല. നാരോ ആംഗിൾ ഗ്ലോക്കോമ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അക്വസ് ഹ്യൂമറിൻ്റെ ബഹിർഗമനത്തിന് തടസ്സമുണ്ട്. ഗോണിയോസ്കോപ്പി എന്ന പരിശോധനയിലൂടെ നമുക്കത് കണ്ടെത്താവുന്നതാണ്. ഇത്തരം ഗ്ലോക്കോമ ബാധിച്ചവർക്ക് ശക്തമായ തലവേദന, കണ്ണുവേദന, കൃഷ്ണമണിക്ക് ചുറ്റും ചുവപ്പ് എന്നീ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു.
രോഗമുണ്ടെന്ന് സംശയിക്കപ്പെടുന്നവർക്ക് തുടർന്നുള്ള ടെസ്റ്റുകളും സൗജന്യമായി നടത്താൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് ഒമ്പത് രണ്ട് എട്ട് ഏഴ് രണ്ട് ഒന്ന് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്ന നമ്പറിൽ വിളിക്കണം.